ായിട്ട് തോന്നിയിട്ടുണ്ടോ മലയാള സിനിമയില് ചേട്ടനെ തഴയുന്നതായിട്ട് മനഃപൂർവം ബൾട്ടി മൂന്നാം വീക്കില് അടിപൊളിയായിട്ട് പൊക്കോണ്ടിരിക്കയാണ് ഷെയൻ ചേട്ടൻ ഇന്ന് ട്രിവാൻഡ്രത്ത് തിയേറ്റർ വിസിറ്റിനായിട്ട് വന്നിട്ടുണ്ട് നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ചേട്ടനോട് ചോദിക്കാം എങ്ങനെയുണ്ട് ചേട്ടാ വീക്ക് അങ്ങനെ വലിയ പ്രതീക്ഷയോടെ വന്നതല്ല എന്നാലും ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ടാണ് തോന്നുന്നത് അത്യാവശ്യം ക്രൗഡുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ അതൊരു കോൺഷ്യസ്ലി വന്ന ഗ്യാപ്പ് ഗ്യാപ്പല്ല അതെനിക്ക് എവിടെയെങ്കിലും പറയണമെന്നുണ്ടായിരുന്നു അത് കറക്റ്റ് ഒരു വേദിയായിട്ട് തോന്നുന്നു ചെയ്ത സിനിമ ലിറ്റിൽ ആർട്സ് ആയിരുന്നു അത് കഴിഞ്ഞ് ഞാൻ മഡ്രാസ്കാരം പറഞ്ഞ തമിഴ് ഫോട്ടോ അഭിനയിക്കാൻ പോയി അത് ഈ കൊല്ലം ജനുവരിയിൽ റിലീസായിരുന്നു അത് കഴിഞ്ഞിട്ട് ശരിക്കും എൻ്റെ റിലീസ് ഉണ്ടായിരുന്നു ഏപ്രിലുണ്ടായിരുന്നു പക്ഷെ അത് പല കാരണങ്ങൾ കാരണം അത് കാരണങ്ങള് അതിനുശേഷം ഞാൻ ബൾട്ട് എടുത്ത ഗ്യാപ്പ് ഗ്യാപല്ലാ മലയാള സിനിമ എവിടെ തഴയുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ മലയാള സിനിമയില് ചേട്ടനെ തിയേറ്റർ വിസിറ്റിനൊക്കെ വരുന്ന സമയത്ത് നോർമലി എല്ലാ പ്രൊഡ്യൂസേഴ്സും വരാറില്ല ഏറ്റവും കൂടുതൽ ആക്ടേഴ്സും ഡിറക്ടേഴ്സുമാണ് ഓടി നടന്ന് തിയേറ്റർ വിസിറ്റും റെസ്പോൺസും ഒക്കെ എടുക്കുന്നത് നിങ്ങളുടെ ടീമിൽ എനിക്ക് തോന്നുന്നു ഒരു മകനെ ലാളിക്കുന്ന ഇതിലാണ് സന്തോഷ് ഏട്ടൻ പിന്നാലെ നടന്നത് അതായത് നമ്മൾ സന്തോഷ് കുരിയുള്ള ഉള്ള സാറ് പിന്നാലെ നടന്ന് നിങ്ങൾക്കൊപ്പം നടന്ന് എല്ലാം ചെയ്യുന്നുണ്ട് ഞാൻ അതാ ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ള ഇത്രയും ഒരു പടത്തിന് വേണ്ടി ആത്മാർത്ഥമായി നിൽക്കുന്ന ഒരു വ്യക്തിയും ഇതിനു ഇതിനുമുമ്പ് എവിടെയും ഒരു ഡിപ്പാർട്ട്മെന്റിലും വർക്ക് ചെയ്യാൻ ഞാൻ കണ്ടിട്ടില്ല ആദ്യമായിട്ട് ഒരു പ്രൊഡ്യൂസർ അതിൻ്റെ ഓരോ കാര്യത്തിലും അത്രയും ശ്രദ്ധ കേന്ദ്രീകരിച്ച് പറ്റാവുന്ന രീതിയിലൊക്കെ അതായത് കൂടെ നിർത്തി എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ആ സിനിമ മുന്നോട്ട് കൊണ്ടുപോയത് ഞാൻ കണ്ടതിൽ വെച്ച് ഒരു ഏറ്റവും ബെസ്റ്റ് പ്രൊഡ്യൂസർ സാർ തന്നെയാണ് സിനിമയെ സ്നേഹിക്കുന്ന ഒരു പ്രൊഡ്യൂസർ ആണ് ഉണ്ണി ശിവലുള്ള പുതിയ ഡയറക്ടറാണ് നല്ല ഒരു സെൻസുള്ള നല്ലൊരു ജഡ്ജ്മെന്റ് ഉള്ള ഒരു നല്ലൊരു ഭാവിയിലൊരു നല്ലൊരു വാഗ്ദാനമായിട്ടുള്ള ഒരു സോറി ഡയറക്ടർ തന്നെയാണ് ഭാവിയിലേക്ക് ഒരു നല്ലൊരു വാഗ്ദാനമാണ് ഉണ്ണി മൂവിയെ പറ്റിയിട്ടുള്ള ഒരു ഒരു മൊത്തത്തിലുള്ള രണ്ട് പറ്റി അതായത് എല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെയും ഏറ്റവും ബെസ്റ്റ് ഒരു സിനിമ തന്നെയാണ് ഇപ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച സിനിമ എന്നുള്ള അവകാശം അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത് പക്ഷേ നിങ്ങൾ പോയിരിക്കുന്ന രണ്ടര മണിക്കൂർ നിങ്ങളെ ഉറപ്പായും എൻറ്റർടൈൻ ചെയ്യും എൻഗേജ് ചെയ്യിപ്പിക്കും അതെൻ്റെ ഗ്യാരൻറ്റിയാണ് അത് അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സിനിമ തേർഡ് വീക്കിലും പ്രദർശനം പോകുന്നുണ്ട് എല്ലാരും കാണുക കാണാത്തവർ കാണുക കണ്ട് നിങ്ങൾക്ക് തോന്നുന്ന ജെനുവിനായ റിവ്യൂസ് നിങ്ങൾ സ്പ്രെഡ് ചെയ്യുക ഈ സിനിമ അറിയിക്കുന്ന വിജയത്തിലേക്ക് എത്തിക്കാൻ നിങ്ങൾ എല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം നമ്മുടെ മൂവി ഗ്രൂപ്പ് അറിയാലോ അതിനകത്ത് ഒരു സജീവമായിട്ടുള്ള അംഗമാണ് മൂവി ഇറങ്ങിയ സമയത്ത് ചേട്ടൻ്റെ ഞാൻ കുറച്ച് നോക്കിയായിരുന്നു ആ ഒരു ടൈമില് പിന്നെ നമ്മൾ ഈ യാത്രകളായിരുന്നു ഓരോ സ്ഥലങ്ങളും പിന്നെ ഫോൺ നോക്കാനുള്ള ഒരു ടൈം അധികം കിട്ടിയില്ല ഞാൻ കുറെ ഒക്കെ ശ്രദ്ധിച്ചിരുന്നു തുടർച്ചയായിട്ട് ഒരുപാട് നല്ല നല്ല ക്രിറ്റിസിസംസ് അല്ലെങ്കിൽ നല്ല നല്ല അഭിപ്രായങ്ങളാണ് മൂവിയെ പറ്റിയിട്ട് സിനിമാഗ്രൂപ്പിനകത്ത് നമ്മുടെ ഗ്രൂപ്പിനകത്ത് വന്നിട്ടുള്ളത് അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ പ്രേക്ഷകരിപ്പം അത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് അവരോടൊരു രണ്ട് വാക്ക് പറയൂ എൻ്റെ ഇരുപത്തഞ്ചാമത്തെ സിനിമ ആണ് ബൾട്ടി ആ ഓരോ സിനിമകൾ ചെയ്യുംതോറും എനിക്കൊരു അടുത്ത സിനിമയിലേക്ക് തന്നെ എത്താൻ സഹിച്ചത് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടും പിന്തുണയും മാത്രമാണ് അതിന് കൂടെ നിന്നാൽ എല്ലാവരോടും ഞാൻ പേഴ്സണലി നന്ദി പറയുന്നു താങ്ക് സോ മച്ച്